അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായിട്ട് പല വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വലിയ മുർഷിദ് എന്നൊരു വിഷയം ഇടയ്ക്കിടയ്ക്ക് ജലീൽക്ക് പറയാറുണ്ട്. അതെന്താണ് ആ വിഷയം? എന്താണ് ഈ വലിയ മുർഷിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
വലിയ മുർഷിദ് നമ്മൾ പ്രയോഗിക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഖുർആൻ്റെ ഒരു പ്രയോഗം ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഉം.
ഖുർആൻ എങ്ങനെയാണത് പ്രയോ ഖുർആൻ അങ്ങനെ ഒരു പ്രയോഗം
ഉം.
പല സ്ഥലങ്ങളിലായിട്ട് നടത്തിയത് കൊണ്ടും ആണ് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് അതിൻ്റെ ഒരു അതേ വാക്കായിട്ട് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് അൽ കഹ്ഫ് സൂറത്തിലാണ്.
ഉം.
അൽ കഹ്ഫിൽ ഉമയ്യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ, അവിടെയാണത്
ഉം. ഉം. ഉം.
അള്ളാഹു ഖുർആനിലത് ഉപയോഗിച്ചത്. അപ്പോൾ അള്ള ഒരാളെ ഹിദായത്തിലാക്കിയാൽ ഓനാണ് സന്മാർഗ സിദ്ധനായവൻ.
ഉം.
അള്ള ഒരാളെ ദലാലത്തിലാക്കിയാൽ അതിൻ്റെ അർത്ഥം ഓനൊരു വലിയ മുർഷിദിനെ കിട്ടൂല ആണ്, ഓനൊരു വലിയ മുർഷിദിനെ എത്തിക്കൂല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വലിയ മുർഷിദിനെ എത്തിക്കുക എന്നുള്ളത്, വലിയ മുർഷിദിനെ കിട്ടുക എന്നുള്ളത് ഹിദായത്തിൻ്റെ സന്മാർഗം സിദ്ധിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ഒരു ഉപാധിയാക്കിയിട്ട് അവിടെ നമുക്ക് കാണാൻ കഴിയും.
ഉം.
കാരണം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഒരു സന്മാർഗ സിദ്ധനായ ആളും ഒരു സന്മാർഗം ഹിദായത്തില്ലാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം അവിടെ കാണാൻ ഈ വലിയ മുർഷിദ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിന്. അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളൊരു സന്മാർഗത്തിലാണോ സന്മാർഗത്തിലല്ലേ എന്ന് ആലോചിക്കണമ്പോൾ നമുക്ക് ഈ ആലോചിക്കാൻ ഏറ്റവും നല്ലൊരു കാര്യമാണെന്ത്, ഈ വലി നമ്മളൊരു നമുക്കൊരു വലിയ മുർഷിദ് ഉണ്ടോ?
ഉം. ഉം.
അപ്പോൾ ഈ വലിയ മുർഷിദ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? വലിയ എന്ന് പറഞ്ഞാൽ രക്ഷാധികാരി, അതേമാതിരി മുർഷിദ് എന്ന് പറഞ്ഞാൽ ഒരു മാർഗദർശി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമ്മളൊക്കെ ഒരു സ്കൂളിൽ ചേർത്താണെങ്കിൽ രണ്ടാൾക്കാരുണ്ടാവും നമുക്ക്. ഒന്ന് ഒരു അധ്യാപകൻ ഉണ്ടാവും, പിന്നെ ഒരു രക്ഷാധികാരി ഉണ്ടാവും, ഒരു രക്ഷിതാവ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടാവും അല്ലേ? അപ്പം നമ്മളെ വാപ്പുള്ളവരാണെങ്കിൽ വാപ്പായിരിക്കും, വാപ്പല്ലാത്തവരാണെങ്കിൽ ജ്യേഷ്ഠന്മാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും രക്ഷാധികാരി രക്ഷാ രക്ഷിതാവായിട്ടുണ്ടാവും. ഈ ഒരു രണ്ട് കാര്യങ്ങളിലൂടെയാണ് നമ്മളുടെയൊക്കെ പഠന പ്രക്രിയകളും ഒക്കെ മുന്നോട്ട് പോകുന്നത്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ ശരിക്ക് ആ ഒരൊറ്റ പദത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം വലിയ ഒരു രക്ഷിതാവും രക്ഷാധികാരിയുമാണ് വലിയ എന്നതിനുണ്ട്. മുർഷിദ് എന്താണ്? ഒരു സന്മാർഗദർശകനാണ്, ഒരു മാർഗദർശകൻ, റുഷ്ദ് എന്ന് പറഞ്ഞ ആ ഒരു ഹബ്ലന മിൻ നമ്മൾ പറഞ്ഞില്ലേ ഖുർആനിൽ തന്നെ അതിനു വേണ്ടി പ്രത്യേക ദുആ ഉണ്ട്.
ഉം. ഉം. ഉം.
ഹയ്യി ഇലന മിൻ മിൻ അംരിന റഷദ, ഹയ്യി ഇലന മിൻ അംരിന, നമ്മുടെ കാര്യങ്ങളിൽ ഒരു റുഷ്ദ് റഷദ് ഇത് നൽകണമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഈ മുർഷിദ്, മുർഷിദിൻ്റെ ഇത് നമുക്ക് ആ റുഷ്ദ് ഒരു പിന്നെ ചിന്ത നൽകുക എന്നുള്ള. അപ്പോൾ ഒരേ സമയം ഇതിലൊരു രക്ഷാധി, ഈ വലിയ മുർഷിദ് എന്നുള്ള പദത്തിൽ ഒരു രക്ഷാ രക്ഷാകർതൃത്വവും അതോടൊപ്പം ഒരു മാർഗദർശനം നൽകുന്ന ഒരാളുടെ ഒരു രണ്ട് കാര്യങ്ങൾ അതിൽ ഉൾച്ചേർന്നിട്ട്, ഇതൊരു പക്ഷേ രണ്ടും ഒരാളിൽ ചേർന്നിട്ട് പോകാം. ഇനി രണ്ട് രണ്ടായിരുന്നാലും വിഷയമില്ല, വലിയും മുർഷിദും ഉണ്ടാവാം, കാരണം രണ്ട് പദപ്രയോഗങ്ങളാണ്. പക്ഷെ നമ്മളതിന് പൊതുവെ നമ്മുടെ നാട്ടുഭാഷയിൽ പിന്നെ നാട്ടുഭാഷകളിൽ പൊതുവെ അതിന് ഷെയ്ഖ് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഷെയ്ഖ് എന്നുപയോഗിക്കുമ്പോൾ അതിന് ഷെയ്ഖ് എന്നുള്ള ഉപയോഗം പലതര പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന ഒരു പേരാണ് ഷെയ്ഖ് എന്നുള്ളത്. കാരണം ഷെയ്ഖ് ഗുരു എന്നുള്ളതിന് മാത്രമല്ല, വയസ്സൻ, ഒരു വൃദ്ധൻ എന്നുള്ള അർത്ഥത്തിലാണ് ഷെയ്ഖ് എന്നുള്ളത് കൂടുതൽ ഉപയോഗിക്കപ്പെടുക, വയോവൃദ്ധൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ ഈ ഷെയ്ഖ് എന്നുള്ളത് പല തരത്തിൽ ഈ പല ഇതിൽ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ അതിന് ഏറ്റവും ആപ്റ്റായ അതിൻ്റെ യഥാർത്ഥമായ ഒരു സെൻസ് ഉള്ളത് ഖുർആനികമായ പ്രയോഗമാണ് വലിയ മുർഷിദ്. അപ്പം ഈ വലിയ മുർഷിദ് ഒരു പ്രവാചകനല്ലേ എന്ന് ചോദിച്ചാൽ പ്രവാചകനല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രവാചകനാണോ? എന്നാൽ പ്രവാചകന്മാരില്ലാത്ത കാലത്തും വലിയ മുർഷിദ് ഉണ്ടാവണം. കാരണം എന്താ, ഹിദായത്ത് നിലനിൽക്കണമെങ്കിൽ വലിയ മുർഷിദ് ഇവിടെ ആവശ്യമാണ്. അപ്പം ഈ ഹിദായത്ത് എന്ന് പറയുന്ന സാധനം ഈ പിന്നെ അത് കിട്ടുന്നത് ഈ വലിയ മുർഷിദിലൂടെയാണ്. അതുകൊണ്ടാണ് ഖുർആന് ഫാത്തിഹ സൂറത്തിൽ ഇതെല്ലാം മാറ്റിക്കുറുക്കിയ, ഖുർആനെ മൊത്തം മാറ്റിക്കുറുക്കിയ ഫാത്തിഹ സൂറത്തിൽ ഹിദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മളെ ഹിദായത്തിലാക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ എന്താണ്? സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ചൊവ്വായ മാർഗം. ചൊവ്വായ മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നേർരേഖ പോലുള്ള, അതായത് നമ്മൾ അലിഫിൻ്റെ ഒക്കെ ഉദാഹരണം പറയും പോലെ ഒരു ഇതാണ്, അതൊരു നേർ ആ നേരെയുള്ള ഒരു പാതയാണ്, അള്ളാഹുവിലേക്ക് നേരെ കിടക്കുക.
ഒരു ഉം, ഒരേ ഒരു പാത. ഉം, ഉം, ഉം,
അപ്പം ആ ഒരു അതാണ് ഹിദായത്ത്, അതിലേക്ക് ചേരുക എന്നുള്ളതാണ് ഹിദായത്ത്. അപ്പം ആ ആ സിറാത്തുൽ മുസ്തഖീമിനെ ഖുർആൻ വിശദീകരിച്ചു. സിറാത്തുൽ ലദീന അന്നം താലൈഹിം വൈരിൽ അന്നം താലൈഹിം എന്നുള്ളതാണ്. ഈ അന്നം താലൈഹിം അനുഗ്രഹം ചെയ്യപ്പെട്ടവരാണ് ഈ ഹിദായത്ത് ലഭിക്കുന്ന, ഹിദായത്ത് അനുഗ്രഹം ചെയ്യപ്പെട്ടവരുടെ മാർഗത്തിലൂടെയാണ് ഹിദായത്തിലേക്ക് പോവുക.
ഉം, ഉം.
അപ്പോൾ ആ അനു അനുഗ്രഹം ചെയ്യപ്പെട്ടവരെ സൂറത്തുൽ അന്നാമിൽ വിശദീകരിച്ചല്ലോ. എന്താണ് സിറാത്തുൽ ലദീന അന്നമല്ലാഹു അലൈഹിം പിന്നെ നബിയീന സിദ്ദീഖീന വശുഹദായി വസ്വാലിഹീൻ.
സിദ്ദീഖീൻ വശുഹദായി സ്വാലിഹീൻ.
അപ്പം നബിമാര്, സിദ്ദീഖുകൾ, ശുഹദാക്കള്, സ്വാലിഹീങ്ങൾ, ഈ നാല് കൂട്ടർ അവിടെ വിശദീകരിച്ചു.
ഉം, സ്വാലിഹീങ്ങൾ. ഉം, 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 ഉം,
അപ്പൊ ഈ നാല് കൂട്ടരിൽ നിന്നും ഒരു ഹിദായത്ത് എന്ന് പറയുന്ന ഒരു ഘട്ടം, ഹിദായത്തിൻ്റെതായ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ അവരിലേക്ക് അവരൊപ്പം ഹസുന ഉലായിക റഫീഖ അവരോട് കൂട്ടുകൂടൽ ഏറ്റവും നന്നായി എന്ന് പറയുമ്പോൾ ആ കൂട്ടുകെട്ടിലേക്ക്, അവരുമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ഉം, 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 ഉം,
അപ്പൊ അവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ആണ് ശരിക്കും വലിയ മുർഷിദുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം. പക്ഷെ ഈ വലിയ മുർഷിദ് ഒരു കാലഘട്ടത്തിൽ ഇല്ല, നമ്മൾ സഹീഹ് മുസ്ലിമിലും രണ്ട് തരത്തിൽ ഹദീസ് കാണാം. ഒരാള് മല്ലം യകുൻ ഫി ഉനുഖിഹി ബൈഅത്തുൻ മാത മീത്തത്തൻ ജാഹിലിയ, ഒരാളുടെ പെരടിയിൽ ഒരു ബൈഅത്തില്ലെങ്കിൽ ഓൻ ജാഹിലിയ മരണം വരിച്ചു, അതായത് ഓൻ ഹിദായത്തിന്റെ വഴികളിലൂടെ പോയില്ല. അപ്പം പിന്നെ അതേപോലെ മല്ലം യഅറഫ് ഇമാമ സമാനിഹി മാത്തത മീത്തത്തൻ ജാഹിലിയ, ഒരാള് അവനവന്റെ കാലഘട്ടത്തിൽ ഒരു ഇമാമിനെ തിരിച്ചറിയാൻ അവന് പറ്റിയിട്ടില്ലെങ്കിൽ, അതായത് ആ കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു ഇമാമിലേക്ക് അവൻ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവൻ ജാഹിലിയ, ഒരു പ്രവാചകനില്ലാത്ത സമയത്ത് മരണപ്പെട്ട
മരണപ്പെട്ട പോലെ, ജാഹിലിയ കാലഘട്ടത്തിൽ മരിച്ചു
മരിച്ചു പോയ ആൾക്കാരുടെ അവസ്ഥ എടുക്കുന്നുണ്ടാവും. അപ്പം ഈ ഇതിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഈ വലിയ മുർഷിദ് എന്ന് പറയുന്നത് ഈ ഇമാമ സമാനിഹി, കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു ഇമാമായിരിക്കും. കാരണം ഈ ഇമാമിന് ഇമാം ഒരു രക്ഷാകർതൃത്വമാണ്. അപ്പം ഇമാമിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ആ ഒരു ഇതിലേക്ക്, ഒരു വലിയ മുർഷിദിലേക്ക്, അതായത് ഇമാമാണ് ഒരു വലിയ മുർഷിദ് എന്നുള്ള ദൗത്യത്തെ നമുക്ക് പറയാം. അപ്പൊ ഈ ഇമാമ് എന്നുള്ളതിന്റെ പ്ര പ്രയോഗത്തിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇമാമത്ത് എന്ന് പറയുന്ന സംഗതി എല്ലാ കാലഘട്ടത്തിലൂടെ നിലനിൽക്കുകയാണ്. അത് പിന്നെ ഒരു കാലഘട്ടം കൊണ്ട് അവസാനിക്കണില്ല. ഇപ്പൊ പ്രവാചകന്മാരുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും അവസാനിച്ചു അല്ലേ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖത്മുൻ നുബുവത്തോടു കൂടി അന്ത്യപ്രവാചകത്വത്തോടു കൂടി അത് അവസാനിക്കുകയാണ്. പക്ഷേ ഈ അന്ത്യപ്രവാചകത്വത്തിന് ശേഷമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖലീഫ എന്നുള്ള പ്രതിനിധികളും അതുപോലെ അതിന്റെ ഇമാമത്തുകളുമാണ് പിൽക്കാലത്ത് നിലനിൽക്കുന്നത്. അപ്പൊ പിൽ ഇമാമത്തിനെയും ഈ ഖിലാഫത്തിന്റെയും വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് വലിയ മുർഷിദ് എന്ന് പറയുന്നത് വരുന്നത്. അപ്പം വലിയ മുർഷിദിനെ മനസ്സിലാക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വലിയ മുർഷിദിന്റെ കാലഘട്ടത്തിൽ നിന്ന് കണ്ടെത്താതെ ശരിയായ രീതിയിലുള്ള ഒരു ഹിദായത്തിലേക്ക് ഹിദായത്തിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഹിദായത്തിന്റെ അടിസ്ഥാനപരമായ ഉപാധിയായിട്ട് ഖുർആൻ വെച്ചു. ഖുർആൻ വേറെ സ്ഥലത്തും അതിനെക്കുറിച്ച് പറഞ്ഞപ്പം പിന്നെ സൂ ഇസ്രാ സൂറത്തിലും ഓ ഫലം തജിദലഹും ഔലിയ എന്ന് പറഞ്ഞാൽ അവിടെ ഔലിയ വലിയ എന്നുള്ളതിന്റെ ബഹുവചനാണ് അവിടെ ഉപയോഗിച്ചത്. ഫലം തജിദലഹും ഔലിയ. കാരണം അതായത് പിന്നെ അള്ള ഒരാളെ വഴികേടിലാക്കിയാൽ അവന് അവൻ്റെ ഔലിയാക്കളെ ആ ഔലിയാക്കളെ കിട്ടൂല. അപ്പം ഈ ഔലിയാക്കൾ എന്ന് പറയുന്നതാണ് വലിയ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് അള്ളാഹുവിലേക്ക് ഉയർന്നു പോകാനും അള്ളാഹുവിൻ്റെ സന്ദർ സന്നിധിയിലേക്ക് പോകാനുമുള്ള കാരണം. കാരണം അത് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് വ്യക്തമാക്കിയപ്പോൾ തന്നെ ഈ വലിയൻ്റെ അവസ്ഥകൾ, നിന്റെ വലിയനോട് നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ നിങ്ങൾ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു.
മന്നാദാലി വലിയ ഉം. ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്.
മന്നാദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഹദീസിൽ അള്ളാഹു പറയുന്നതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഏറ്റവും സഹിയ ഹദീസിൽ പറഞ്ഞ തന്നെ, ആ അടിമ എന്നിലേക്ക് അടുത്താൽ അവൻ്റെ കൈ ഞാനാകും, അവൻ്റെ കണ്ണ് ഞാനാകും, അവൻ്റെ മറ്റ് അവയവങ്ങൾ ഞാനാകും എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു ആയിത്തീരുക എന്നുള്ളൊരു സംഗതിയാണ് അള്ളാഹു അവിടെ പറയുന്നത്.
ഉം. ബിൽ ഹർബ്. ഉം. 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 ഉം.
അപ്പം അതിലൂടെയാണ് അള്ളാഹു ഈ ലോകത്ത് അള്ളാഹുവിൻ്റെതായ ളുഹൂറിൻ്റെ അവസ്ഥകൾ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അപ്പം അതിനെ വെൽ ആ ഒരു വിഷയത്തിലൂടെ അള്ളാഹുവിലേക്ക് ചേരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ആകെക്കൂടിയുള്ള രത്ന ചുരുക്കം.
ഉം. ഇൻഷാ അല്ലാഹ്.